ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് വളരെയേറെ ഉപകാരമായിട്ടുള്ള നല്ലൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വാട്സപ്പിൽ വന്നിട്ടുള്ളത്. അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ത്രീ ഡോട്ട് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ പ്രൈവസി ടാപ്പ് ചെയ്യുക. ഈ പ്രൈവസിയിലാണ് നമുക്കിപ്പോൾ പുതുതായിട്ട് വന്ന അപ്ഡേറ്റ് ഉള്ളത് കേട്ടോ. അതിൽ നമുക്കിവിടെ താഴെ Advanced എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് പുതുതായിട്ട് ഒരു ഓപ്ഷൻ വന്നത് കാണാൻ സാധിക്കും. Block unknown account message എന്നാണ് അതിന്റെ അതിൽ പറഞ്ഞിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ സേവ് ചെയ്തിടാത്ത നമ്പറിൽ നിന്ന് അനാവശ്യമായിട്ട് മെസ്സേജ് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇത് ഓട്ടോമാറ്റിക് ഇത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ആ നമ്പറിലെ മെസ്സേജുകളെ ഇത് ബ്ലോക്ക് വാട്സപ്പ് തന്നെ ബ്ലോക്ക് ചെയ്യും. അൺനെസസറി നമ്പറുകളിൽ നിന്ന് മെസ്സേജോ കോളോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് തിരഞ്ഞു പിടിച്ച് ബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലോക്ക് ആയിക്കോളും. അതിനുള്ള സെറ്റിംഗ്സ് ആണ് ഈ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തേത് നമ്മൾ വീഡിയോ എല്ലാം ചെയ്തിട്ടുള്ളതാണ് Protect I P address in calls. നമ്മൾ വാട്സപ്പിൽ കോൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ I P address protect ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ടാമത് കൊടുത്തിട്ടുള്ളത്. മൂന്നാമത് കൊടുത്തിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതും ഈ അടുത്ത കാലത്ത് വന്ന ഒരു അപ്ഡേറ്റ് ആണ്, ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂസ് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്യുന്ന ലിങ്കിന്റെ ലിങ്ക് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ മൂന്നാമത് കൊടുത്തിരിക്കുന്നത്. ഈ മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഓൺ ചെയ്തിട്ടാൽ മതി. ഞാനിപ്പോൾ ഓൺ ചെയ്തിട്ടിട്ട് ഒരു ലിങ്ക് ഞാൻ വാട്സപ്പിൽ അയച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റാ മനസ്സിലാവും. ഇത് ഞാൻ ഓൺ ചെയ്ത് തരാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോയുടെ ലിങ്ക് എടുക്കാൻ പോവുകയാണ്. ആ ലിങ്ക് ഞാൻ നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ ഷെയർ ചെയ്തെടുക്കാൻ വേണ്ടി വാട്സപ്പിൽ നമ്മൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതാ ഇതിപ്പോൾ നമുക്ക് നമ്മുടെ ആ ലിങ്ക് മാത്രമേ ഇതിൽ കാണാൻ സാധിക്കത്തുള്ളൂ.
ബാക്കിയുള്ള ഡീറ്റെയിൽ തമ്പനയിലോ ടൈറ്റിലോ വേറെ മറ്റുള്ള ഡീറ്റെയിലുകളൊന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇതിങ്ങനെ മാത്രമേ നമുക്ക് കൂട്ടുകാർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ഞാനത് സെറ്റിംഗ്സിൽ കയറി അത് ഡിസേബിൾ ചെയ്തു എന്ന് വെച്ചോളൂ. നമുക്ക് ഇതുപോലെ ലിങ്ക് ഷെയർ ചെയ്യണ സമയത്ത് ഇപ്പോൾ നമ്മൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, നമ്മുടെ തമ്പനയിലും കാര്യങ്ങളും എല്ലാം നമ്മുടെ ടൈറ്റിലും എല്ലാം ഒരുമിച്ച് നമുക്കിതുപോലെ ഷെയർ ചെയ്യാം. അതാണ്, ഇല്ലെങ്കിൽ ലിങ്ക് മാത്രമേ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ആ മൂന്നാമത്തെ ഓപ്ഷൻ. ഈ മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഓൺ ചെയ്തിട്ടാൽ മതി. ഫസ്റ്റ് രണ്ട് ഓപ്ഷനും എനേബിൾ ചെയ്ത് കൊടുക്കുക, അത് നിങ്ങൾക്ക് ഉപകാരമാവും. ലാൻഡ്മാർക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഡീറ്റെയിലുകൾ വായിക്കാം കേട്ടോ. ഇതാണ്ടോ, ഇതെല്ലാം കറക്റ്റായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതുപോലെ വായിക്കാവുന്നതാണ്. എന്തായാലും ഈ അപ്ഡേറ്റ് നിങ്ങൾ പരിശോധിച്ച് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye, M K Choice.